ഹലോ ഗായ്സ്, എല്ലാവർക്കും സെറീസിറ്റുള്ള പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് എൻ്റെ സ്കൂളിലത്തെ ആനിവേഴ്സറിയുടെ വീഡിയോ ആണ്. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം എൻ്റെ സാഹിറിൻ്റെയും എന്റെയും ഡാൻസിൻ്റെ വീഡിയോകളൊക്കെയാവും. ഇത് ഒരു modern oppanaയുടെ വീഡിയോ ആണ്.
ആവേശം കൊള്ളുന്ന മോഹികളെ, ആവോളം മുന്തുള്ള മാനസനെ, കൊണ്ടുപോവാനായുള്ളൊരു വാഹനമേ, കണ്ടാലേ അടങ്ങാത്തൊരാഗ്രഹമേ. മേലെ മിന്നും താരം പൊന്നാണോന്ന് നേരിൽ ചെന്ന് നോക്കാനായി നിൽക്കാതുണ്ട് ഉള്ളിനുള്ളിൽ പരവേശം. കീഴെ നീങ്ങിപ്പോകും മണ്ണെന്നാലും പേരിൽ നിന്നു പോന്നെന്നാലും മണ്ടിപ്പോകാൻ ആശിക്കുന്നേ അതിവേഗം.
പൂരണപ്പാതയുടെ നടുവിലെ അതിനികൂട് മണിമേടയിലേ പൂവല്ല പന്തലും അതിലകപ്പുറവിൽ പലവിധ നിറമാലേ പൂവാടിക്കകമിലെ തെളിഞ്ഞൊരു ഇളകിടും മണിമലരിശലാലേ കൊഞ്ചുന്ന തരമണിമുടി കണ്ണഞ്ചുന്ന വൈദ്യുത പ്രകാശമിനാലും തോരണം കാമാനമിനാലും മിന്നാനേ ഹോയ് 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 നിന്നാനേ ഹോയ് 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 ഇന്നാനേ. താളം തരികിട ദിനച്ചിന് സരിഗമ സരിഗമ പദനി സ സരിഗമ പദനി സ സാനി the പ മ ഗ രി സ സാനി the പ മ ഗ രി സ സരിഗമ പദനി സ സാനി the പ മ ഗ രി സ സംഗൃത പ മ ഗ രി ഗ രി പ രി സ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ സാര സംകൃത പമഗരി താളം സാന്ദ്രമധുരിതമായൊരു മേളം എന്നാനേ ഹോയ് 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 നിന്നാനേ. എങ്ങും ഭംഗി മുങ്ങി മുഴങ്ങി മിനുങ്ങി വിളങ്ങി മയങ്ങി മയങ്ങി അരങ്ങിലൊരുങ്ങിയ മംഗള പന്തൽ ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദാമൃത കല്യാണം.
കണ്ടത്തിൽ കരിമണിച്ചിലമ്പുകൾ തളയിട്ട് കിലുങ്ങുന്ന കോലുകളാൽ തനതന്ന തനതന തനതന തരികിട തകൃതാ താകൃതാ താകൃതൻ താളം ചോട് ചുടഞ്ഞടി മരങ്ങടി തിരുനെടികൾ ജോറാനേ കൊടുക്കുമ്പോ മറുപുറം പാറാനേ ആൾ പരിചാമൃകിൽ പന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം ജിൽ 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 ജിലിക്കുമ്പോൾ hill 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 ദിൽ ദിൽ മിൽ മിൽ ദിൽ സ സ രി ഗ രി ഗ ഗ ഗ മ മ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സ നി പ മ ഗ രി ഗ രി പ മ രി സ സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി ഗ രി ഗ ഗ ഗ മ മ മ സ സ സ സ നി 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 സ സ സ സ സാര സന്നിധ പമഗരി താളം സാന്ദ്രമധുരിതമായൊരു മേളം എന്നാലേ ഹോയ് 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 നിന്നാലേ എങ്ങും ഭംഗിയിൽ മുങ്ങി മുഴങ്ങി മിനുങ്ങി വിളങ്ങി മയങ്ങി മയങ്ങി അരങ്ങിലൊരുങ്ങിയ മംഗളപന്തൽ ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
എല്ലാവർക്കും ഈ ഡാൻസ് ഇഷ്ടപ്പെടുകയാണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.